കുറക്കാവ് ദേവീക്ഷത്രത്തിൽ തിരുവാതിര പൊങ്കൽ നടത്തി. നിരവധി ഭക്തർ പങ്കെടുത്തു. തിരുവാതിരയും ഇതിന്റെ ഭാഗമായി നടത്തി.
സർവ്വസൗഭാഗ്യദായിനിയായിട്ടുള്ള കുറക്കാവിലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച സർവ്വ ദുരിതങ്ങളും നശിച്ച് സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കും. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കായംകുളം കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര പൊങ്കാല നടത്തി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. നർത്തകിയും ചലച്ചിത്ര താരവുമായ ഇന്ദുലേഖ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ വരാനും പൊങ്കാല ഉത്സവത്തിന് തിരികൊളുത്താനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പൊങ്കാല ദർശന എഴുന്നള്ളത്ത്, പുറത്തെഴുന്നള്ളത്ത്, സമൂഹ സദ്യ, മെഗാ തിരുവാതിര എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ക്ടാക്കോട്ടിലം നീലകണ്ഠൻ പോറ്റിയും മേൽശാന്തി മിഥുൻ നമ്പൂതിരിയും നേതൃത്വം നൽകി.
എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൊങ്കാലയിടുന്ന എല്ലാവരും അവര് മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു കൊടുക്കട്ടെ എന്നും ആശംസിക്കുന്നു.
News bureau, Kayamkulam.